തിരുവഴിയാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിന് കീഴിലുള്ള അഖിലമുടി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നൂറോളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചു. വനമഹോത്സവത്തോടനുബന്ധിച്ചാണ് വൃക്ഷത്തൈ നടീൽ.
അയിലൂർ പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായാണ് നൂറോളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. മുൻകാലങ്ങളിൽ നട്ട വൃക്ഷത്തൈകൾക്ക് സംരക്ഷണമൊരുക്കുകയും ചെയ്തു. കയറാടി കൈതച്ചിറ പ്രദേശത്തുള്ള റബ്ബർ പാൽ സൊസൈറ്റിയുടെ മുൻവശത്ത് തൈ നട്ടുകൊണ്ട് തിരുവഴിയാട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ജെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
തിരുവാല സെക്ഷൻ പരിധിയിൽ അയിലമുടി വി എസ് എസ് നല്ല പ്രവർത്തനമാണ്. കാരണം നമ്മുടെ വനമഹോത്സവം ആ, കൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ വനം സംരക്ഷിക്കുന്നതാണ്. വനം വനമില്ലെന്നുണ്ടെങ്കിൽ ജീവനില്ല. നമ്മൾ നടുന്ന മ- മ- ഈ വൃക്ഷത്തൈകൾ നട്ടിട്ട് സംരക്ഷിക്കണം. ആ സംരക്ഷിക്കൽ മാത്രമേ നമുക്ക് ഗുണം ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ നമ്മൾ ഈ നടുന്ന മരങ്ങൾ സംരക്ഷിക്കണമെന്നും അതിന് ആം, ആ, അതോട് തന്നെ അതോടുകൂടി നമ്മുടെ ആ, വനത്തെ സംരക്ഷിക്കേണ്ട എല്ലാ പ്രവർത്തികളും വ- വനസംരക്ഷണ സമിതിയിൽ നിന്ന് നമ്മുടെ ആ, ജനങ്ങളിൽ നിന്നുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രതീഷ് അധ്യക്ഷനായി. ഉദയം ഗ്രന്ഥശാല പ്രസിഡന്റ് കെ എൻ മോഹനൻ, വനസംരക്ഷണ സമിതി പ്രസിഡന്റ് രഘു എന്നിവർ സംസാരിച്ചു. വനസംരക്ഷണ സമിതി അംഗം കുട്ടൻ മണലാടി സ്വാഗതവും പി എം യൂസഫ് നന്ദിയും പറഞ്ഞു. U T V News, Palakkad.